ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എട്ടാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ശ്ലോകം ഒന്ന് പരിചയപ്പെടാം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഗുരുവായൂരപ്പാം. ശ്ലോകം 8. നിയതം കുരു കർമ്മത്വം കർമ്മജ്യായോ ഹ്യകർമ്മണ ശരീരയാത്രാപി ച തേ ന പ്രസിദ്ധ്യേത കർമ്മണഃ. നിയതം കുരു കർമ്മത്വം, ഭഗവാൻ പറയുന്നു അർജുന, നിയതം കർമ്മ ത്വം കുരു, നിയതം വിധിക്കപ്പെട്ട കർമ്മം, കർമ്മത്തെ നീ ചെയ്യുക. നമുക്കൊക്കെ ഓരോരോ കർമ്മങ്ങൾ ചെയ്യാൻ ഭഗവാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇന്ന കർമ്മം ചെയ്യണം എന്ന് വിധിക്കപ്പെട്ടിട്ടുണ്ട്, അത് ചെയ്യണം. നിയതം കുരു കർമ്മത്വം, നിയതം കർമ്മത്വം കുരു, നമുക്ക് വിധിക്കപ്പെട്ടതായിട്ടുള്ള കർമ്മത്തെ ചെയ്യുക. ഹി എന്തെന്നാൽ കർമ്മ അകർമ്മണ ജ്യായ, കർമ്മം അകർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാകുന്നു. അകർമ്മം, കർമ്മം ചെയ്യാതിരിക്കുക, ഒരു കർമ്മം ചെയ്യാതെ അങ്ങനെ ഇരിക്കുക എന്നുള്ള അവസ്ഥ അല്ല നല്ലത്. അതിലും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പറയുന്നില്ലേ കർമ്മങ്ങളൊക്കെ നിയന്ത്രിക്കണമെന്ന്, അതിൻ്റെ ഒന്ന് വ്യക്തമാക്കുകയാണ്. കർമ്മം ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ, കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ, അത് വ്യക്തമാക്കുകയാണ്. കർമ്മം കുരു, എങ്ങനെയുള്ള കർമ്മം ചെയ്യണം? ഇത് ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ച് ഒഴിവായി പോകരുത്. നിനക്ക് അല്ലെങ്കിൽ ഓരോരുത്തർക്കും വിധിക്കപ്പെട്ടതായ കർമ്മത്തെ ചെയ്യണം. ഇപ്പൊ അർജുനന് ഇപ്പോൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം ഏതാ? യുദ്ധം ചെയ്യുക എന്നുള്ളതാ. ആ കർമ്മം ചെയ്യാതെ ഇരിക്കുക, ഇതൊന്നുമല്ല ചെയ്യുന്നത്, ഞാൻ സന്യസിക്കുകയാണ് അല്ലെങ്കിൽ ഇതൊക്കെ വിട്ട് ഞാൻ പോവുകയാണ് എന്നുള്ള അകർമാവസ്ഥ ഉണ്ടല്ലോ, അതല്ല അർജുന നല്ലത്. പിന്നെന്താ ശ്രേഷ്ഠമായിട്ടുള്ള ഏതാ? കർമ്മം തന്നെയാണ്. അപ്പോൾ നമുക്ക് വിധിക്കപ്പെട്ട കർമ്മം നാം ചെയ്യണം. അതിന്ന് ഒളിച്ചോടിയാൽ അത് ശ്രേയസ്കരമല്ല. ശ്രേയസ്കരമായിട്ടുള്ളത് കർമ്മം ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് ഒഴിവാക്കരുത്. യുക്തമായ കർമ്മത്തെ ചെയ്യണം. ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ഇത് ദുഃഖകരമാണ്, ഇത് എനിക്ക് വിഷമമുണ്ടാക്കുള്ളൂ, എൻ്റെ ബന്ധുക്കളാണ്, സുഹൃത്തുക്കളാണ്, ഗുരുനാഥന്മാരാണ് എന്നൊക്കെ വിചാരിച്ച് എതിർപക്ഷത്തിലുള്ള ആൾക്കാർ ഇവരൊക്കെയാണെന്ന് വിചാരിച്ച് യുദ്ധം ചെയ്യാതിരിക്കുന്നത് അകർമ്മമാണ്. ആ അകർമ്മം നല്ലതല്ല കേട്ടോ. പിന്നെ ഏതാ നല്ലത്? നിയതം കുരു കർമ്മ, നിനക്ക് വിധിക്കപ്പെട്ടതായ കർമ്മത്തെ ചെയ്യൂ. നിയതം കുരു കർമ്മത്വം.
പിന്നെയോ അകർമ്മണഃ തേ, കർമ്മം ചെയ്യാതിരുന്നാൽ അകർമ്മണഃ തേ നിനക്ക് ശരീരയാത്ര അപി ശരീരരക്ഷണം പോലും ന പ്രസിദ്ധ്യേത് സാധിക്കുകയില്ല. ഒരു കർമ്മം ചെയ്യാതെ ഇങ്ങനെ ഇരിക്കാം. അപ്പൊ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ അങ്ങനെയാണെങ്കിൽ. ഭക്ഷണമില്ല, ഒന്നുമില്ല, ഞാനിങ്ങനെ വായു ഭക്ഷണമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് എന്ന് വിചാരിച്ചാൽ ചത്തുപോവുകയുണ്ടാവുള്ളൂ. ഭക്ഷണം ശരീരത്തിന് ആവശ്യമാണ്, അതിന് പണിയെടുക്കേണ്ടി വരും. അപ്പോൾ ആ പണിയെടുക്കാനൊന്നും എനിക്ക് വയ്യ എന്ന് വിചാരിച്ച് മടിച്ചിരുന്നാൽ പിന്നെ ജീവിക്കാൻ പോലും വിഷമമാവും, ശരീരത്തെ സംരക്ഷിക്കാൻ പോലും വിഷമമാവും. ശരീരരക്ഷണത്തിന് അത്യാവശ്യം ഭക്ഷണം വേണ്ടി വരും. ഈ ഭക്ഷണം തന്നെ ഉണ്ടാവില്ലല്ലോ, ഭക്ഷണത്തിനുള്ള പ്രയത്നം നമ്മൾ ചെയ്യേണ്ടി വരും. നമുക്കൊക്കെ ഓരോരോ കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, ആ കർമ്മം ചെയ്തേ പറ്റുള്ളൂ. കൃഷി ചെയ്യണം, അല്ലെങ്കിൽ മറ്റുള്ള ജോലികൾ ചെയ്യണം. ഇതൊക്കെ ചെയ്യേണ്ടത് ചെയ്തേ പറ്റൂ. ചെയ്യാതെ ഇരിക്കുകയാണ് ശ്രേയസ്കരമെന്ന് വിചാരിച്ചാൽ അത് അബദ്ധമാണ്, തെറ്റാണ്. അർജുന, യുദ്ധം ചെയ്യുക എന്നുള്ളത് ക്ഷത്രിയനായ നിനക്ക് വിധിക്കപ്പെട്ടതാണ്, അത് ചെയ്യണം എന്നാണ് അർത്ഥം. അപ്പം അർജുനന്റെ ചോദ്യം തുടക്കത്തിൽ എന്തായിരുന്നു? കൃഷ്ണ, എന്തിനാണ് എന്നെ ഈ യുദ്ധത്തില് ത്വം കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ, ഈ ഘോരമായ യുദ്ധത്തിന് എന്തിനാണ് എന്നെ പ്രേരിപ്പിക്കുന്നത്, യുദ്ധം ചെയ്യാൻ എന്തിനാണ് പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതിന് ഉത്തരമാണ്, ഞാൻ പ്രേരിപ്പിക്കുന്നത് വെറുതെയല്ല, എൻ്റെ കർമ്മമാണിത്. ഓരോരുത്തരും അവനവൻ്റെ കർമ്മം ചെയ്തേ പറ്റൂ. ചെയ്യാതെ ഒളിച്ചോടിയാൽ അത് ശ്രേയസ്കരമല്ല തന്നെയല്ല, ശരീര സംരക്ഷണം പോലും അസാധ്യമായി തീരും. ഭക്ഷണം ഇല്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. ശരീരത്തിൻ്റെ പോഷണം, ശരീരത്തിന് വേണ്ട ഭക്ഷണം വേണം അല്ലേ? ശരീരം ആദ്യം ഖലു ധർമ്മസാധനം എന്ന് പറയുന്നുണ്ട്. ശരീരമില്ലാതെ ഒന്നും സാധ്യമല്ല. ആരോഗ്യമുള്ള ശരീരം വേണം, എന്നാലേ പ്രവൃത്തി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നല്ല ആരോഗ്യം ശരീരത്തിന് എന്ത് വേണം? ആരോഗ്യം വേണം, എന്നാലേ കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. നാരായണീയത്തിൽ കണ്ടില്ലേ, കല്യതാം മമ കുരുഷ്വതാവതിം കല്യതേ ഭവതുപാസനം യയാ. കൃഷ്ണ ഗുരുവായൂരപ്പ, എനിക്ക് ആ ഭഗവാനെ സേവിക്കണം എന്നുണ്ട്. അപ്പോൾ ആ സേവിക്കാൻ എനിക്ക് കുറച്ച് ആരോഗ്യം വേണം, മിനിമം ആരോഗ്യം വേണം. ആ ആരോഗ്യം എനിക്ക് തരണേ, എന്നാലേ എനിക്ക് സേവിക്കാൻ പറ്റുള്ളൂ. ഈ നാരായണീയം കവിത അല്ലെങ്കിൽ ഈ മഹാഭാഗവതത്തിൻ്റെ ഒരു സംക്ഷിപ്തമായിട്ടുള്ള ഇത് രചിക്കണമെങ്കിൽ എനിക്ക് അത്യാവശ്യം ആരോഗ്യം വേണം. അപ്പോൾ അതിനുള്ള ആരോഗ്യം തരണേ എന്നാണ്. അപ്പം ഏത് കർമ്മം ചെയ്യുന്നതിനും നമുക്ക് ആരോഗ്യം വേണം. ആരോഗ്യമില്ലാതെ ഇതൊന്നും നടക്കില്ല. അപ്പോൾ നിയതമായിട്ടുള്ള കർമ്മം, നമുക്ക് വിധിക്കപ്പെട്ടതായിട്ടുള്ള കർമ്മം ചെയ്യണം, ചെയ്യാതിരിക്കരുത്. അതിനു വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തേ പറ്റൂ. അതിൽ ഭക്ഷണം പെടും, ഭക്ഷണം ഉൽപ്പാദിപ്പിക്കണം, അല്ലെങ്കിൽ വാങ്ങാനുള്ള കാശ് വേണം. ഏതായാലും കർമ്മം ചെയ്യണം. അകർമ്മം കൊണ്ട് ഒന്നും നേടാൻ സാധിക്കില്ല. പിന്നെ പറ്റും സന്യാസിമാർക്ക്. സന്യാസിമാർ അവർ ചെയ്യേണ്ടത് എന്താ? അവർ എല്ലാം ഭഗവാനിൽ അങ്ങോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ചുമതല ആർക്കാണ്? ഗൃഹസ്ഥനാണ്. ഗൃഹസ്ഥൻ അവർക്ക് ഭിക്ഷ കൊടുക്കും, സന്യാസിമാർക്ക് കൊടുക്കേണ്ടത് കൊടുക്കും. അവർ ഇതിനായിട്ട് പ്രയത്നിക്കേണ്ടതില്ല എന്ന് പറയും. പക്ഷേ എല്ലാവരും സന്യാസിയായേ പറ്റൂല. എല്ലാവരും വേണം, ഗൃഹസ്ഥനും വേണം, സന്യാസിയും വേണം, വാനപ്രസ്ഥനും ബ്രഹ്മചാരിയും ഒക്കെ വേണം. അവരവർക്ക് ചെയ്യേണ്ടത് ചെയ്യണം. ബ്രഹ്മചാരി എന്താണ്? വിദ്യാഭ്യാസമാണ്, അത് ഭംഗിയായിട്ട് അഭ്യസിക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഗൃഹസ്ഥൻ ഗൃഹസ്ഥാശ്രമധർമ്മം, വിവാഹം കഴിക്കാം. ആ വിവാഹം ചെയ്ത കൊണ്ടുവന്ന ആ സ്ത്രീയെ, പത്നിയെ എന്ത് വേണം? വേണ്ട രീതിയിൽ നോക്കണം, കുട്ടികളെ നോക്കണം, എല്ലാം ചെയ്യണം. പിന്നെ ഗൃഹസ്ഥൻ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യണം. ഈ ഗൃഹസ്ഥന് വേറൊരു ചുമതലയും കൂടിയുണ്ട്. സന്യാസി മുതലായിട്ടുള്ള വരെ ആ ആശ്രമത്തെ കൂടി നോക്കേണ്ട ചുമതലയും ഗൃഹസ്ഥനാണ്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ കർമ്മം ചെയ്യണം. കർമ്മത്തിൽ നിന്ന് ഒളിച്ചോടാൻ ഒരിക്കലും ഭഗവാൻ പറയുന്നില്ല. അതാണ് പറയുന്നത് നിയതം ഗുരു കർമ്മത്വം, നിനക്ക് വിധിക്കപ്പെട്ട കർമ്മം നീ ചെയ്യൂ. കർമ്മജ്യായോഹ്യ കർമ്മണ അകർമ്മണ, കർമ്മം ചെയ്യാതിരിക്കുന്ന അവസ്ഥ ഉണ്ടല്ലോ, അകർമ്മം, അതിനേക്കാൾ ശ്രേയസ്കരമായിട്ടുള്ള എന്താകുന്നു? കർമ്മമാണ്. അപ്പൊ കർമ്മത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. നിയതം ഗുരു കർമ്മത്വം കർമ്മജ്യായോഹ്യ കർമ്മണ ശരീരയാത്രാപിചതേ ന പ്രസിദ്ധ്യേത കർമ്മണ. പിന്നെ അവസാനത്തേതാണ് പറയുന്നത്, ശരീരയാത്ര പോലും വിഷമമാവും, ശരീരരക്ഷണം പോലും സാധിക്കില്ല, അകർമ്മമാണ് എൻ്റെ മാർഗം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാൾക്ക്. അപ്പോൾ കർമ്മം ചെയ്യുക, കർമ്മത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ട് ഈ ശ്ലോകം സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.